ഹായ് ഫ്രണ്ട്സ്, ഒരു കസ്റ്റമർ പറഞ്ഞിട്ട് സ്റ്റിച്ച് ചെയ്ത ഒരു ഫ്രോക്ക് നൈറ്റിയാണിത്. റൗണ്ട് നെക്കാണ് വെച്ചിരിക്കുന്നത്. ഫ്രണ്ട് നെക്ക് 6 ഇഞ്ച് ഇറക്കത്തിലും ബാക്ക് നെക്ക് 4 ഇഞ്ച് ഇറക്കത്തിലുമാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ പഫ് സ്ലീവാണ് വെച്ചിരിക്കുന്നത്. പഫ് സ്ലീവിൽ തന്നെ എലാസ്റ്റിക് കാണാത്ത ലെവലിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അത് മറിച്ച് നോക്കിയാൽ കണ്ടില്ലേ, കാണുന്നില്ല, കാണാത്ത ലെവലിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. സാധാരണ നമ്മൾ എലാസ്റ്റിക് വെക്കുന്നത് ഇങ്ങനെയാണ്. അത് മറിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ എലാസ്റ്റിക് നമുക്കിത് അങ്ങനെ കാണാൻ പറ്റും. പക്ഷെ ഇങ്ങനെ കാണാത്ത ലെവലിലാണ് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇലാസ്റ്റിക് അങ്ങനെ കാണാത്ത വിധത്തിൽ എങ്ങനെ സ്റ്റിച്ച് ചെയ്യണം എന്നുള്ളൊരു വീഡിയോ നമ്മൾ ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ ഡോറീസ് അറ്റാച്ച്ഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ടോട്ടലി ലെങ്ത്ത് വരുന്നത് 45 ഇഞ്ചാണ്. 5 ഇഞ്ചിലാണ് നമ്മൾ പ്രില്ല് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫ്രോക്ക് നൈറ്റിയോ മെറ്റീരിയൽസോ ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി, ഞങ്ങൾ അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രോക്ക് നൈറ്റിയുടെ ഫൈനൽ ലുക്ക് വരുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം കേട്ടോ.